നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഇസബെല്ല വാവയാണ്. ഇസബെല്ല ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചെങ്ങന്നൂരിന്റെ അഭിമാനമായ സജി ചെറിയാന്റെ കൊച്ചുമകളാണ്. ഇവിടെ ഇങ്ങനെ ഈ ഒരു വേഷത്തിൽ ഇരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും. കളരിപ്പയറ്റിന്റെ പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞിട്ട് തളർന്നു വന്നിരിക്കുക. അതായത് കളരിയിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ ഏഴ് വയസ്സെങ്കിലും മിനിമം വേണം. പക്ഷേ കളരിയിലുള്ള ഇൻട്രസ്റ്റ് കൊണ്ട് നാലര വയസ്സിൽ തന്നെ കളരിപ്പയറ്റ് പഠിക്കാൻ തുടങ്ങിയിരിക്കുക നമ്മുടെ ഇസബെല്ല വാവ. എങ്ങനെയുണ്ടായിരുന്നു സ്റ്റേജിൽ കയറിയിട്ട്?
നല്ലതായിരുന്നു.
നല്ലയായിരുന്നോ?
ആ.
വാവ വാവ ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
L K G.
L K ജിയിലോ? കളരിപ്പയറ്റ് പഠിക്കാൻ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നോ?
ആ.
സ്റ്റേജിൽ കയറിയപ്പോ പേടി തോന്നിയോ?
ഇല്ല.
ഇല്ല. മിടുക്കിയാണ് ഇസബെല്ല, സ്ട്രോങ് ആണല്ലേ?
ആ.
ആ, എന്താ ആരാ കളരിപ്പയറ്റിന് മോനെ ചേർത്തത്?
ചേച്ചിമാരും ചേട്ടന്മാരും.
ചേച്ചിമാരും ചേട്ടന്മാരും ആണോ?
ഉം.
നല്ല കൂട്ടാണോ ചേച്ചിമാരും ചേട്ടന്മാരുമായിട്ട്?
ആ.
ആണ്.